വേണ്ട. പിന്നെന്താ വേണ്ടേന്ന് എനിക്കറിയാടി മോളെ. നിന്നോടി കൊടും ചതി ചെയ്തോൻ ഇഞ്ചിഞ്ചായി തീരണം.
നിങ്ങക്ക് കുട്ടികളൊന്നുമില്ലേ?
അത്
ഇതുവരെ വേണ്ടാന്ന് വെച്ചതാ.
അതൊന്നുമല്ല.
വല്ല കുഴപ്പമുണ്ടോ? ആർക്കാ, സാറിനോ ഈ കൊച്ചിനോ?
ഇതിലും വലിയൊരു പണി അവർക്കിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അപ്പൂന്റെ ഭാര്യയായി അമ്മയുടെ മരുമകളായി മായയെ കിട്ടിയാ പിന്നെന്താ വേണ്ടതെന്ന് അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു തരണോ?
വേണ്ട. പിന്നെന്താ വേണ്ടേന്ന് എനിക്കറിയാടി മോളെ. നീ കണ്ടോ പൂരം? എന്നാലും നീ ആള് കൊള്ളാവല്ലോടി. നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ദേ നിനക്ക് 10 തലയാ. ആ ഞാൻ പോട്ടെ. എത്രയും വേഗം നമുക്കിത് നടത്താനുള്ള വഴി നോക്കണം. ആ ദേ നാളെ മോൾ അങ്ങോട്ടൊന്ന് വരണം. എന്നാ പിന്നെ അമ്മ ഇറങ്ങട്ടെ.
അയ്യോ, അമ്മ വന്നിട്ട് ഇത്തിരി വെള്ളം പോലും കുടിച്ചില്ല.
ഒന്നും വേണ്ട, എന്റെ മനസ്സ് നിറഞ്ഞു. ശരി, വരട്ടെ.
അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടാവുമെന്ന് അമ്മ പറയുന്നേ?
ബന്ധം വേർപെടുത്തി നീ മാറിക്കൊടുത്താ അവർക്ക് സന്തോഷാകുമല്ലോ. നിന്നോടി കൊടും ചതി ചെയ്തോൻ ഇഞ്ചിഞ്ചായി തീരണം. അതിനുള്ള വഴിയാ. പുന്നാര പെങ്ങളുടെ കണ്ണീര് കണ്ടു കണ്ട് അവന്റെ മനസ്സ് നീറണം. അതിനുവേണ്ടിയാ.
വേണുവേട്ടൻ ചെയ്ത തെറ്റിന് മായ എന്ത് പിഴച്ചു?
ഷോ, നീ ഒരു മരമണ്ടിയായി പോയല്ലോ പെണ്ണെ. എന്റെ മൃദുലേ, ഊർമിളയില്ലേ അവന്റെ രഹസ്യക്കാരി, അവിടെ ഈ പൂത്ത കാശുണ്ട്. ഗൾഫിൽ കെട്ടിയോനെ പറ്റിച്ച് കമ്പനി വിറ്റ പണം കൊണ്ടാ രണ്ടാള് മുങ്ങിയിരിക്കുന്നേ. ആ കാശ് കണ്ടിട്ടാ അവള് ആ മായ ഏട്ടന് സൈഡ് നിന്നത്. എല്ലാരും അറിഞ്ഞ് കുഴപ്പമായെന്നറിഞ്ഞപ്പോ തടി തപ്പാനൊരു അഭിനയം, അല്ലാതെന്താ? ഇപ്പൊ കാണിക്കുന്ന അടവാ നിന്റെ കണ്ണി പൊടിയിടാൻ. അവള് വിചാരിച്ചിരുന്നെങ്കി നിനക്ക് ഈ ഗതി വരില്ലായിരുന്നു മോളെ. അല്ല, മോളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ശരിയാ, അമ്മയോട് പോലും പറയാതെയാ അവളെ രഹസ്യമായിട്ട് വേറൊരു പേരും പറഞ്ഞ് ഊർമിള അവിടെ താമസിപ്പിച്ചത്.
അതെ, അതുകൊണ്ട് നിനക്ക് നിന്റെ ജീവിതം പോയി. പകരം അവളുടെ ജീവിതം നമുക്ക് വേണം. നമ്മുടെയൊക്കെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കാൻ പാകത്തിന്. മോൾ എന്തു പറയുന്നു?
അമ്മ പറഞ്ഞാ മതി, ഞാൻ എന്താന്ന് വെച്ചാ ചെയ്യാം.
ഇറങ്ങ.
ഇതാണ് വീടല്ലേ?
അതെ.
വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ,
അകത്ത് കയറി നോക്കാം. ആ, വലതുകാല് വെച്ച് കേറാല്ലേ?
വലത് കാലോ ഇടത് കാലോ ഏതെങ്കിലും കാലോ വെച്ച് കയറ്.
അത് പറ്റില്ല, വലതുകാല് വെച്ച് തന്നെ കേറണം. അടുക്കള കൊള്ളാം, പക്ഷെ സൗകര്യം ഇത്തിരി കുറവാ. അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ TV ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, വാ.
ആ
ഇതാ ഞാൻ പറഞ്ഞ ആള്.
കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. സാറിന്റെ സെലക്ഷൻ കൊള്ളാം. ഇവിടെ TV എവിടെ ഇരിക്കണേ സാറേ?
സുഖമില്ലാത്ത ആളാ. ഇവൾക്ക് വേണ്ടിയാ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
എനിക്കറിയാം സാറേ, ഞാനിത് എത്ര കണ്ടതാ. സാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇതൊക്കെ ഞാൻ ഏറ്റു. അല്ല, TV കണ്ടില്ല.
നിങ്ങൾ വന്നപ്പോൾ തുടങ്ങിയാലോ TV അന്വേഷണം.
TV എന്റെ ജീവിതത്തിലെ പ്രധാന ഘടകമാണ് സാറേ. വീട്ടിൽ TV ഇല്ലാത്തത് കൊണ്ടാ ഞാൻ ഈ വയസ്സുകാലത്ത് വീട്ടുവേലയ്ക്ക് വരാന്ന് വിചാരിച്ചത്. TV ഇല്ലെങ്കി പറ, ഞാൻ പോണു.
TV ഉണ്ട്, കാണിച്ചുതരാം. ദാ TV.
Hi, കൊള്ളാം, വലിയ TV, എനിക്കിഷ്ടായി.
ഭാസ്കരൻ പറഞ്ഞ കൂലി ഞാൻ തരും. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കിക്കോളണം. ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടായെന്ന് വരില്ല.
ഓ, എനിക്കും ചിലതൊക്കെ പറയാനുണ്ട്. കാലത്തെ എഴുന്നേറ്റ് ഞാൻ എല്ലാ ജോലികളും തീർത്തു വെക്കും. 3 മണി കഴിഞ്ഞ രാത്രി 10:30 വരെ ഒരു കാര്യത്തിന് എന്നെ വിളിച്ചു പോകരുത്.
എന്താ?
അത്രയും സമയം നിങ്ങളെവിടെ പോവും?
എങ്ങും പോയില്ല. ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ രാത്രി 10:30 വരെയുള്ള സീരിയലുകൾ മുടങ്ങാതെ കാണുന്നതാ. അത് കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
അതിനിടയ്ക്ക് ഊർമിളയ്ക്ക് വല്ല അസുഖം വന്നാ?
ഇല്ല സാറേ, ഈ സമയങ്ങളിൽ ഒരു സ്ത്രീക്ക് ഒരു അസുഖവും തോന്നില്ല.
അതെന്താ?
സീരിയല് കണ്ടിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ആർക്കെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും അസുഖം വന്നതായി സാറ് കേട്ടിട്ടുണ്ടോ? ഉണ്ടാവൂല. അതാണ് പെണ്ണ്. മോളെ, മോളെ, മനസ്സിലായില്ല അല്ലേ? ഞാൻ ഭാർഗവി. ഭാർഗവി അമ്മേന്ന് വിളിച്ചാ മതി. ഇന്നാ ഇവിടെ വന്നത്. ഞാൻ വരുമ്പോ മോള് നല്ല ഉറക്കായിരുന്നു. എഴുന്നേൽക്ക്, ഈ ചായ കുടിക്ക്. എന്ത് വേണമെങ്കിലും ഭാർഗവി അമ്മേന്ന് ഒറ്റ വിളി വിളിച്ചാ മതി. ചായ എങ്ങനെയുണ്ട്? നല്ല മുടി. ഇതിങ്ങനെ എണ്ണ കാണിക്കാതെ ഇട്ടിരിക്കണത് എന്തിനാ? നീലഭൃങ്ങാതി തേച്ച് കുളിക്കണം. മുടിക്ക് നല്ല അഴകുണ്ടാകും. മോളെപ്പോലെ സുന്ദരികളെ എണ്ണയൊക്കെ തേച്ച് കുളിച്ച് എപ്പോഴും നല്ലവണ്ണം ഒരുങ്ങി ഭംഗിയായിട്ട് നടക്കണം. അത് വീടിനൊരു ഐശ്വര്യാ.
ഭാർഗവിമേ,
ഓ
പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ.
ആ.
TV കണ്ടിരുന്ന് പിൻവശത്തെ വാലൊന്നും തുറന്നിട്ടേക്കരുത്. ആരെങ്കിലും വിളിച്ചാ ഞാനൊന്ന് ടൗൺ വരെ പോയിരിക്കാന്ന് പറഞ്ഞാൽ മതി.
ഓ.
ആ ആ ഊർമിളെ, ഇത് ഭാർഗവിയമ്മ. ഊർമിളയ്ക്ക് ഒരു കൂട്ടിന് വേണ്ടി വരുത്തിയതാ. എന്ത് വേണമെങ്കിലും ഭാർഗവിയമ്മയോട് ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ പോയിട്ട് വരാം.
നിക്ക് സാറേ, ഒരു കൂട്ടം ചോദിക്കട്ടെ. നിങ്ങക്ക് കുട്ടികളൊന്നുമില്ലേ?
ആ, അത്
ഇതുവരെ വേണ്ടാന്ന് വെച്ചതാ?
അതൊന്നുമല്ല,
വല്ല കുഴപ്പമുണ്ടോ? ആർക്കാ, സാറിനോ ഈ കൊച്ചിനോ?
ആർക്കും ഒരു കുഴപ്പമില്ല. ഊർമിള ഗർഭിണിയാ.
ആ, ഇത് നേരത്തെ പറയണ്ടായിരുന്നോ? ഇനി സാറ് പോയിക്കോ, ബാക്കി കാര്യം ഞാനേറ്റു.
ഏ?
ടൗണിൽ പോയിട്ട് വാ സാറേ. നല്ല സ്നേഹമുള്ള ആളല്ലേ?
എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഏറ്റവും വലിയ കുണഷ്ട വിദ്യക്കാരൻ ഞാനാന്നാ എല്ലാരും പറയാറ്. നീ എന്നെ കടത്തി വെട്ടി കളഞ്ഞിലൂടി എന്റെ അപ്പം പ്രന്നോരെ. നീ ആര്? ചാണക്യന്റെ നേർപ്പങ്ങളാ.
എങ്ങനെയാ നിങ്ങളുടെ കൂടെയല്ലേ സംസർഗം. പിന്നെ ഭർത്താവിന്റെ വീട്ടിലുള്ളവരെ ഞാൻ എന്റെ സ്വന്തം പോലെയാ കരുതുന്നത്. അവിടെ ഒരു പ്രശ്നം വന്നാ എന്നാലാവുന്ന സഹായം അത്രേ ഉള്ളൂ. അണ്ണാറക്കണ്ണനും തന്നാലായത്.
ഇത് അണ്ണാറക്കണനൊന്നും അല്ല, വലിയ കൊമ്പനാനയാ. ഇതിലും വലിയൊരു പണി അവർക്കിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഓ എടിക്കറല്ലേ, നിനക്ക് എന്താ വേണ്ടേ? എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ വാങ്ങിത്തരും. ഈ സന്തോഷത്തിന് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
എനിക്കൊന്നും വേണ്ടേ, ഇങ്ങനെ തന്നെ അങ്ങ് സമാധാനമായിട്ട് കഴിഞ്ഞാ മതി.
അതെ, എനിക്കൊരു ഐഡിയ. നമുക്കൊരു കമ്പനി തുടങ്ങിയാലോ?
എന്ത് കമ്പനി?
ഇങ്ങനെ ചില പ്രശ്നങ്ങളായിട്ട് വരുന്നവർക്ക് വക്രതയും കുണഷ്ടവും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന കമ്പനി. നിന്നെ അതിന്റെ ചെയർപേഴ്സൺ ആക്കാം, ഞാൻ ഡയറക്ടർ. എപ്പടി?
<laughs> കൊള്ളാം, നല്ല ഐഡിയ.
എന്തേ ബുദ്ധി രാക്ഷസനാടി, നിന്നെ പോലെ വണ്ടിയല്ല.
അനുമോളെ, ആ ദേ അപ്പുമാമൻ എന്തൊക്കെയാ കൊണ്ടുവന്നേക്ക് നോക്കിയേ. ലഡു, ജിലേബി, ഐസ്ക്രീം ഒക്കെ ഉണ്ട്. ചെല്ല മധുരേച്ചി എന്തിയമ്മേ?
അവള് മുറിയിലുണ്ട്.
ആ, അവിടെ തന്നെ അടച്ചു പൂട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങളും തീരുവോ?
ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, ഒരേ കിടപ്പാ. മോൻ ചെന്നൊന്ന് വിളിക്ക്. ഇങ്ങനെ അത്താഴപ്പട്ടിണി കിടക്കാന്ന് പറ. ചെല്ലു മോനെ.
മൃദുലേച്ചി, എന്താ മൃദുലേച്ചി ഇത്? ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് എന്താ പ്രയോജനം? വെറുതെ ആരോഗ്യം കളയാന്നല്ലാതെ.
എനിക്ക് തീരെ വിശപ്പ് തോന്നില്ല. അപ്പു കഴിച്ചോളൂ, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഇത്രയും ജോലി തിരക്കിനിടയിൽ ഞാൻ ഓടി വന്നത് ചേച്ചിയുടെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനാ. ചേച്ചി പറഞ്ഞോ, ഞാൻ എന്താ വേണ്ടത്? അവനെ കൊല്ലണോ? പറഞ്ഞോ, ഞാൻ അതിനും തയ്യാറാ.
വേണുവിനെ കൊന്നാ നീ ജയിലിൽ പോവും. അതോടെ നിന്റെ ജീവിതം പോവും. ഒരാളുടെ ജീവിതം അവനായിട്ട് നശിപ്പിച്ചു. അതുകൊണ്ട് ആ വഴിയൊന്നും ഏതായാലും വേണ്ട.
പിന്നെ അവന്റെ ആഗ്രഹം പോലെ ഡൈവേഴ്സ് കൊടുത്ത് ആ വൃത്തികെട്ടവളുടെ കൂടെ ജീവിക്കാൻ വിടണമെന്നാണോ അമ്മ പറയുന്നത്?
ഡൈവോഴ്സ് നമ്മുടെ ആവശ്യമാണ്. പക്ഷേ അവനും അവന്റെ കുടുംബത്തിലുള്ളവരും സമാധാനമായിട്ട് ജീവിക്കണോന്ന് നമ്മൾ തീരുമാനിക്കും. നിന്റെ പെങ്ങടെ കണ്ണീര് കാണുമ്പോ നിന്റെ ചങ്ക് പിടയ്ക്കുന്നില്ലേ? അതുപോലെ അവന്റെ ചങ്കും പിടയ്ക്കണം, മരണം വരെ. അതിനൊരേ ഒരു വഴിയേ ഉള്ളൂ.
എന്താ അത്?
പറയാം. അതിനു മുമ്പ് ഒന്ന് ചോദിക്കട്ടെ, വഴി എന്തു തന്നെ ആയാലും നിന്റെ പെങ്ങൾക്കും ഈ അമ്മയ്ക്കും വേണ്ടി നീ അത് ചെയ്യാൻ തയ്യാറാണോ?
എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ. പക്ഷെ അമ്മ ഇപ്പോഴും കാര്യം എന്താണെന്ന് പറഞ്ഞില്ല.
നീ ശ്രീനിലയത്തിലെ മായ വിവാഹം കഴിക്കണം.
അമ്മ എന്ത് ഭ്രാന്തായി പറയുന്നത്? അവന്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിക്കണമെന്നോ? മനസ്സിൽ 1000 വട്ടം കഴുത്ത് കരിച്ചു കൊന്നതാ ഞാൻ ആ കുടുംബത്തിലുള്ളവരെ. ആ വീട്ടിലെ മരുമകനായിട്ട് ഞാൻ കയറി ചെല്ലാനോ? നിങ്ങൾക്ക് എന്താ പറ്റിയത് അമ്മ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
പിടയ്ക്കാടാ, ഞാൻ പറഞ്ഞു തീർന്നില്ല. അവളെ കല്യാണം കഴിക്കാൻ പറഞ്ഞതേ ഇവിടെ നിന്റെ കെട്ടിലമ്മയായി വാഴിക്കാനൊന്നുമല്ല. ഒരു താലിച്ചരടിൽ കോർത്ത് ഇവിടെ കെട്ടിയിട്ട് ചവിട്ടി അരയ്ക്കാനാ. നിന്റെ പെങ്ങളോടും നമ്മുടെ കുടുംബത്തോടും ഒക്കെ ചെയ്തതിന് എണ്ണി എണ്ണി പകരം ചോദിക്കാൻ. നീ എന്തു പറയുന്നു?
സംഭവം കൊള്ളാം, പക്ഷെ പറയാന്നല്ലാതെ ഇതെങ്ങനെ നടപ്പിലാക്കും? പണ്ടേ അവർക്കാർക്കും എന്നെ കണ്ണിന് നേർക്ക് കണ്ടുകൂടാ. ഈ പ്രശ്നമായിട്ട് വീട്ടിൽ കയറി ചെന്ന് കൊലവിളി നടത്തിയിട്ടാ ഞാൻ പോകുന്നത്. അവരിതിന് സമ്മതിക്കണ്ടേ? എന്നെ കല്യാണം കഴിക്കേണ്ട ഗതികേട് വന്നാ മായ വല്ല ആറ്റിലും ചാടിച്ചാവും.
നീ എന്താ അങ്ങനെ പറയുന്നത്?
അല്ല, മൊത്തത്തിൽ എന്നെ പറ്റിയുള്ള ഇമേജ് അതാണല്ലോ.
അതൊന്നും ഒരു പ്രശ്നമല്ല. നിനക്ക് സമ്മതമാണെങ്കിൽ നമ്മളിത് നടത്തിയിരിക്കും.
എന്താ നിന്റെ തീരുമാനം?
നിങ്ങളെന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോ? എന്തിനും ഈ അപ്പു റെഡിയാ.
ദാ.
ആ. ഉം.
ഛേ, എന്താ വേണുവേട്ടാ ഇത്?
എന്താ?
ഇന്നീ ഷർട്ട് ഇടണ്ട.
ഉം.
ദാ ഇതിട്ടോ. കല്യാണ വീട്ടിലെ ധാരാളം പെണ്ണുങ്ങൾ വരുന്നതാ. എന്റെ വേണുവേട്ടനെ എല്ലാ പെണ്ണുങ്ങളും ആരാധനയോടെ അസൂയയോടെ നോക്കണം.
ഉം. ആരാധന മൂത്ത് ആരെങ്കിലും കേറി അങ്ങ് പ്രേമിച്ചാലോ? ഉം.
കൊല്ലും ഞാൻ
ആരെ? ഉം?
എന്റെ വേണുവേട്ടനെ പ്രേമിക്കാൻ വരുന്നവളെ.
ഉം.
എന്റെ വേണുവേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
ആ. ഞാൻ വെറുതെ പറഞ്ഞല്ലേടാ. താനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? ഉം?